ഞാൻ ഈ ഒരു ഐറ്റം ജീവിതത്തിൽ ഫസ്റ്റ് ടൈം ആട്ടോ ട്രൈ ചെയ്ത് നോക്കണത്. ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ അതൊന്ന് ട്രൈ ആക്കിയത്. വേറൊന്നല്ല, പഴം കൊതിപ്പിച്ച പായസം. സംഭവം ഉണ്ടാക്കി നോക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് തയ്യാറാക്കിയെടുക്കാൻ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു പഴം കൊതിപ്പിച്ച പായസത്തിലേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് നേന്ത്രപ്പഴമാണ്. അപ്പോൾ അത് ഫസ്റ്റ് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിതാ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കണ്ടിട്ട് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു നാല് നേന്ത്രപ്പഴമാണ് കേട്ടോ. അത് ഞാൻ ഇതുപോലെ ഒന്ന് ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ അങ്ങ് റോസ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതിയേ. അത്യാവശ്യം പഴുത്ത നേന്ത്രപ്പഴം നോക്കിയിട്ട് തന്നെ എടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നേന്ത്രപ്പഴം നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ റോസ്റ്റ് ചെയ്തെടുത്താൽ ഇനി അതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് കുറച്ച് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിതൊരു സൈഡിലോട്ട് അങ്ങ് നീക്കി കൊടുത്തതിന് ശേഷം ദാ ഒരു ടീസ്പൂണിന്റെ അടുത്ത് കണ്ടിട്ട് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ടേബിൾ സ്പൂണ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാനാണ്. നമ്മളിതിലേക്ക് എക്സ്ട്രാ വേറെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള വേറെ പഞ്ചസാര ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു പഞ്ചസാര മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഓവർ അങ്ങ് മധുരമല്ല അതിന് ടേസ്റ്റ്. ഒരു മീഡിയം മധുരത്തിൽ കഴിക്കണം കേട്ടോ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത്. ഇനി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുത്ത് പെട്ടെന്ന് തന്നെ അങ്ങ് കാരമലൈസ് ചെയ്ത് വരും കേട്ടോ അത്. അപ്പോൾ അതാ കണ്ടില്ലേ, പഞ്ചസാര നന്നായിട്ട് കാരമലൈസ് കളറൊക്കെ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. വല്ലാണ്ട് അങ്ങ് ഡാർക്കാവാൻ നിൽക്കരുത് കേട്ടോ. ഈ ഒരു രീതിക്കായി വന്നാൽ ഇനി ആ ഒരു നേന്ത്രപ്പഴം റോസ്റ്റ് ചെയ്തതും ഈ ഒരു കാരമലൈസ് ചെയ്തിട്ടുള്ള ഷുഗറും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക ഇതുപോലെ. ഇനി അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കണ്ടിട്ട് അരിപ്പൊടിയാണ്, നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ യൂസ് ചെയ്യുന്ന അരിപ്പൊടിയില്ലേ, അതാട്ടോ എടുത്തിട്ടുള്ളത്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് അങ്ങ് റോസ്റ്റ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ആ ഒരു പൊടിയുടെ ആ ഒരു പച്ചച്ചുവക്കൊന്ന് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം നന്നായിട്ട് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആ ചൂടുകൊണ്ട് തന്നെ അതൊന്ന് റോസ്റ്റായിട്ട് കയറുവേ. അപ്പോൾ അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആ അരിപ്പൊടിയൊക്കെ ഒന്ന് വേവായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര കപ്പ് പാലാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതെല്ലാം കൂടെ ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വെച്ചാൽ മതി കേട്ടോ. ഞാൻ എല്ലാം കൂടെ അതുപോലെ അങ്ങനെ മിക്സ് ചെയ്തെടുത്ത് കുറച്ച് ടൈം അതൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അത് നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് നമുക്ക് കുറച്ച് ടൈം ഒന്ന് മാറ്റി വെക്കാം. ഒന്ന് തണുത്ത് വരട്ടെ. അതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് ഒന്ന് അരച്ചെടുക്കണേ. ഇനി നമുക്ക് പായസം റെഡിയാക്കി എടുക്കാൻ വേണ്ടി ഞാൻ അതുപോലുള്ള ഗ്ലാസിൻ്റെ പോട്ടാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനിതാ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ആ ഒരു നേന്ത്രപ്പഴം കേട്ടോ. അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കപ്പ് പാല് ഫസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം, ഒന്നിങ്ങനെ ലൂസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്ലെയിം ഞാൻ ഓൺ ചെയ്തിട്ടില്ല. നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ഓൺ ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് ഞാനൊരു രണ്ട് കപ്പ് പാലും കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ അത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഈ ഒരു തിക്നെസ്സാണ് കേട്ടോ നമുക്ക് വേണ്ടത്. വല്ലാണ്ടങ്ങ് ലൂസാവാനും പാടില്ല, വല്ലാണ്ടങ്ങ് തിക്കാവാനും പാടില്ല. ആ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഇതാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഏകദേശം ഞാൻ ഇതിലേക്ക് ഒരു നാല് കപ്പ് പാല്, ഏകദേശം വൺ ലിറ്ററിൻ്റെ അടുത്ത് കണ്ടിട്ട് പാലെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിലാട്ടോ വരിക. ഇനി ജസ്റ്റ് ഒന്നങ്ങ് ചൂടായിട്ട് വന്നാൽ മതി, വല്ലാണ്ടങ്ങിട്ട് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നങ്ങ് ചൂടായിട്ട് വരട്ടെ, നന്നായിട്ട് തിളക്കാനായിട്ട് ഇടരുത്. അപ്പോൾ പായസം നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിനിങ്ങനെ ആവി പോകുന്ന രൂപത്തിലായാൽ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ, തിളക്കാൻ വെക്കരുത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യും ഉണക്കമുന്തിരിയൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നോൺ ഒരു പാൻ ചൂടാക്കിയതിലേക്ക് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നേന്ത്രപ്പഴം കേട്ടോ, ഒരു ഫുള്ളായിട്ടുള്ളൊരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തതാണ്. അത് ഫസ്റ്റ് നമുക്കൊന്നങ്ങ് റോസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. അതൊന്ന് ഇതുപോലെ റോസ്റ്റായിട്ട് വന്നാൽ പിന്നെ അതിലേക്ക് കാഷ്യൂ ആണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു എട്ടോളം കാഷ്യൂ ഒന്ന് സെൻറ്റർ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് റോസ്റ്റാക്കിയിട്ട് ഇതുപോലെ ആയിട്ട് വന്നാൽ നമുക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്ത് കണ്ട് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നങ്ങ് റോസ്റ്റാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുന്നതിന് ശേഷം നമുക്കിത് നേരെ പായസത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു നേന്ത്രപ്പഴം ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഒരു വെറൈറ്റി ആയിട്ടുള്ള പായസം തന്നെയാണ്. ഞാൻ നമ്മൾ ഇതുവരെ കഴിക്കാത്തൊരു ടൈപ്പാണ്. അപ്പോൾ ഇനി നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒരു വെറൈറ്റി തന്നെ ഉണ്ടാവും. ഒരു തണുപ്പ് കൂടെ ഫീൽ ചെയ്യുമ്പോൾ വേറെ ഒന്ന് തന്നെയല്ലേ. അല്ല ഇതുപോലെ അങ്ങ് ചൂടായിട്ട് കഴിക്കാനാണ് വെച്ചാൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. രണ്ട് രീതിക്കും നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. സിമ്പിളാണ് തയ്യാറാക്കിയെടുക്കാനും. നമ്മൾ വീട്ടിലിപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒന്ന് നമുക്ക് എന്താണ് ചോദിച്ചിട്ടൊക്കെ നെട്ടിക്കാനും കൂടെ പറ്റുന്നൊരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.